താൻ നീതി നടത്തുകയാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഭീഷ്മർ ഒന്നിനും അവകാശമില്ലാത്ത കൗരവർക്ക് പകുതി രാജ്യം കൊടുത്ത് അനുവദനിക്കരുതാത്ത ഒരു അനീതി നടത്തി. അതാണ് അതിൻ്റെ പിന്നിൽ നടന്നത്. പക്ഷേ പാണ്ഡവർ അതിനെ സംബന്ധിച്ച് പിന്നീട് അദ്ദേഹത്തോട് ചോദിക്കുകയോ അവരെന്തുകൊണ്ട് പകുതി രാജ്യം കൊടുത്ത് മുഴുവൻ ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ് എന്നൊരു അവകാശവാദം ഉന്നയിക്കുകയോ ചെയ്തില്ല പാണ്ഡവർ എന്ന വസ്തുതയും അതോടൊപ്പം ഉണ്ട്. ഖാണ്ഡവപ്രസ്ഥം എന്നൊരു സ്ഥലത്ത് കിട്ടിയ പകുതി രാജ്യത്തിൽ ഖാണ്ഡവപ്രസ്ഥം കൂടുതലും കാട് ഉൾക്കൊള്ളുന്ന സ്ഥലങ്ങളാണ് കൊടുത്തത്. ഇന്നായിരുന്നെങ്കിൽ നന്നായേനെ, തടിയൊക്കെ വെട്ടി വിൽക്കാം. വല്ല ചന്ദനമരവും അബദ്ധവശാലുണ്ടെങ്കിൽ ഓളടിക്കുകയും ചെയ്യാം. അന്ന് പിന്നെ അങ്ങനെ തടി വെട്ടി വിൽക്കുക എന്നൊരു പ്രശ്നമില്ലാതിരുന്നതുകൊണ്ട് അതൊരു നഷ്ടക്കച്ചവടമായിരുന്നു പാണ്ഡവന്മാരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഖാണ്ഡവ ഖാണ്ഡവപ്രസ്ഥത്തിൽ വലിയ ഒരു നഗരം തീർക്കാനുള്ള സംവിധാനമാണ് ധർമ്മപുത്രരുടെ നേതൃത്വത്തിൽ അവർ തീരുമാനിച്ചത്. വലിയൊരു നഗര സംവിധാനം, നമ്മെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു നഗ സംവിധാനം ചെയ്ത ഒരു നഗരത്തിൻ്റെ വർണ്ണനയാണ് നാം ഇവിടെ കാണുന്നത്. ഇങ്ങനെ ഒരു നഗരം, അതിൻ്റെ സമ്പൂർണമായ ഒരു നഗരത്തിന് എന്തെല്ലാം ആവശ്യമുണ്ടോ ആ ആവശ്യമുള്ള വസ്തുക്കളെയെല്ലാം വ്യാസന് ഇങ്ങനെ സമ്പൂർണമായി ചിന്തിക്കാൻ കഴിയുമോ എന്ന് നമുക്ക് അത്ഭുതം തോന്നത്തക്ക വിധത്തിലാണ് ആ നഗരം അദ്ദേഹം വർണ്ണിച്ചിരിക്കുന്നത്. അനേകം പൂങ്കാവനങ്ങൾ, പാർക്കുകൾ, കൊട്ടാരത്തിന് ചുറ്റും കൊട്ടാരത്തിലെ സൈന്യവിഭാഗത്തിനുള്ള പന്തി, ഓരോ സൈന്യവിഭാഗത്തിനുള്ള പന്തികൾ പ്രത്യേകം പ്രത്യേകം, ഭൃത്യന്മാർക്ക് താമസിക്കാൻ പ്രത്യേക സ്ഥലം, ഇങ്ങനെ ഓരോ വിഭാഗം കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥന്മാർക്കും താമസിക്കാൻ പ്രത്യേകം പ്രത്യേകം സ്ഥലങ്ങളോട് കൂടിയ, വിപുലമായ സ്ഥലങ്ങളോട് കൂടിയ, സൈനിക നിരയോട് കൂടിയ, ധാരാളം പൊതുക്കുളങ്ങളോട് കൂടിയ എല്ലാ വിധത്തിലുമുള്ള ആധുനിക സൗകര്യങ്ങൾ ഒത്തിണങ്ങിയ ഒരു രാജധാനി സമുച്ചയം ആണ് പണിതുയർത്തത്. അവിടെ പലതരത്തിലുള്ള യന്ത്രങ്ങളും, ആളുകൾക്ക് കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ കുളിർമ നൽകുന്നതിന് വേണ്ടി ഈ കുളിർ ജലധാര യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാത്തരം സംവിധാനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. എല്ലാത്തരം മരങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ട വലിയ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള വലിയ നടക്കാവുകൾ, വലിയ തെരുവുകൾ, സമ്മേളന സ്ഥലങ്ങൾ, നൃത്തവേദികൾ, നാടകത്തിന് വേണ്ടിയുള്ള രംഗ മണ്ഡപങ്ങൾ, ക്ഷേത്രങ്ങൾ, വിശ്രമാലയങ്ങൾ, വേദവ്യാഖ്യാനത്തിനുള്ള സ്ഥലങ്ങൾ, യാഗസ്ഥലങ്ങൾ, അഗ്നിഹോത്രശാലകൾ, ഇങ്ങനെ നിരവധിയാണ്.
അത്ഭുതം തോന്നും. ഇതെല്ലാം ചാരന്മാർ മുഖേന അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിശദമായിട്ട് നോക്കുമ്പോൾ ഹസ്തിനപുരിയേക്കാൾ വലിയൊരു നഗരമാണ് അവിടെ ഉയർന്നു വന്നത്. പിന്നെ വലിയ ആപണങ്ങൾ സ്ഥാപിച്ചു. ആപണങ്ങൾ സ്ഥാപിച്ചിട്ട് രാജാക്കന്മാർക്ക് ലേഖനങ്ങൾ എഴുതി. ആ വലിയ ആപണങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു, നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ വിൽക്കുക, ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ അവിടെയും കൊണ്ടുവന്ന് വിൽക്കും. കച്ചവട ബന്ധം, വ്യാപാര ബന്ധം, വ്യവസായ ബന്ധം ഇതെല്ലാം സ്ഥാപിച്ചു. അങ്ങാടി സ്ഥലങ്ങൾ ധാരാളം, ചന്തകളിൽ സാധനങ്ങൾ വെച്ച് വിൽക്കാനുള്ള ധാരാളം കെട്ടിടങ്ങൾ രാജാവിൻ്റെ വക, നെയ്ത്തുശാലകൾ, പുതിയ ധാരാളം നെയ്ത്തുശാലകൾ, വൈദ്യമന്ദിരങ്ങൾ, അന്യദേശങ്ങളിൽ നിന്ന്, വിദേശത്തു നിന്നല്ല, അന്യദേശങ്ങളിൽ നിന്ന് വൈദ്യന്മാരെ കൊണ്ടുവന്ന് പാർപ്പിക്കുക. അപ്പോൾ ഹസ്തിനപുരിയിൽ നിന്ന് വരെ വൈദ്യന്മാരെ അന്വേഷിച്ച് ആളുകൾ കൂടെ വരേണ്ട സ്ഥിതി വന്നു. ഹസ്തിനപുരിയിൽ കിട്ടാത്ത സാധനങ്ങൾ വാങ്ങിക്കാൻ ഖാണ്ഡവപ്രസ്ഥത്തിൽ വരേണ്ട ആവശ്യം വന്നു. അങ്ങനെ ജനങ്ങൾ കൂട്ടമായി അങ്ങോട്ട് മാറി താമസിക്കാൻ തുടങ്ങി. ഇത് വലിയ പ്രശ്നമായി ദുര്യോധനൻ. പിന്നെ ആളുകൾക്ക് ആരോടാണ് ഇഷ്ടം? ധർമ്മപുത്രരോടാണ് ഇഷ്ടം. അങ്ങനെ അവർ കാടാണെന്ന് വിചാരിച്ച് ഉപേക്ഷിച്ച സ്ഥലം വലിയ വ്യാപാര മന്ദിര സമുച്ചയങ്ങൾ കൊണ്ട് നിറഞ്ഞ അന്നത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിപണന കേന്ദ്രവും ആപണി കേന്ദ്രവുമായിട്ട്, ആവണി മാർക്കറ്റ് കേന്ദ്രവുമായിട്ട്, വലിയ ചന്തസ്ഥലങ്ങളുമൊക്കെ ആയിട്ട് വലിയ നഗരമായിട്ട് വിലസി. ഇത് വലിയ അസൂയയ്ക്ക് കാരണം. അപ്പോൾ അവരെ പറഞ്ഞയച്ചതാണ്. അപ്പോൾ അസൂയയ്ക്ക് കാരണം എന്താണ്? ആ അന്യൻ്റെ ഉയർച്ചയാണ്. അത് പകുതി രാജ്യം കിട്ടിയത് കൊണ്ടോ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ലാഭങ്ങൾ കൊണ്ടോ പോവുകയില്ല. പരോത്കർഷം അസൂയയുള്ളവർക്ക് ദുസ്സഹമാണ്. പരന്മാർക്ക്, അന്യന്മാർക്ക് ഉത്കർഷമുണ്ടാകുന്നത് അവർ സഹിക്കുകയില്ല എന്നതാണ്. അതിന് പരിഹാരമില്ല, മരണമല്ലാതെ. അപ്പോഴേക്കും ഇതിനൊരു പേരിട്ടു, ഇന്ദ്രപ്രസ്ഥം. അതാണിന്ന് ഡൽഹിയെ നാം നാം പലപ്പോഴും പരിഹാസപൂർവ്വം, അത് എൻ്റെ അടുത്താണ് ഈ സ്ഥലം, പരിഹാസപൂർവ്വം പറയുന്നത് ഇന്ദ്രപ്രസ്ഥം എന്നാണ്. അദ്ദേഹത്തിൻ്റെ ധർമ്മപുത്രരുടെ രാജധാനിയാണ്. അവിടെ ഇരുന്നു കൊണ്ട് കപ്പം കെട്ടേണ്ടത് ധർമ്മപുത്രർക്കാണ്, കാരണം പാണ്ഡുവിൻ്റെ ബന്ധം കിടക്കുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം ചക്രവർത്തിയായ രാജ്യം വാണു. അപ്പോൾ പലപ്പോഴും ചെന്നിട്ട് ധൃതരാഷ്ട്രരോട് ദുര്യോധനൻ പറയും, ദുര്യോ ധർമ്മപുത്രരെയാണല്ലോ ആ കൂടുതൽ ആളുകൾ ബഹുമാനിക്കുന്നത്, എന്നെയല്ല.
അപ്പോൾ അതിനുള്ള പരിഹാരക്രിയകൾ നമുക്ക് ചെയ്യേണ്ടി വരും. എന്ത് പരിഹാരക്രിയ അതിന്? അതിന് പരിഹാരക്രിയയൊന്നുമില്ല. സ്വഭാവം നന്നായാൽ ജനങ്ങളോട് താല്പര്യമുണ്ട് എന്ന് അവർക്ക് തോന്നുന്നാൽ ജനങ്ങൾ ബഹുമാനിക്കും, അല്ലെങ്കിൽ ബഹുമാനിച്ചതായി ഭാവിക്കും. അങ്ങനെ അസൂയയോടുകൂടി ദുര്യോധനാദികളും കർണനും ശകുനിയും എന്താണ് ഇനിയും ധർമ്മപുത്രരെ ഈ പാണ്ഡവന്മാരെയും നിഹനിക്കാനുള്ള മാർഗം എന്ന് ആലോചിച്ചുകൊണ്ട് അവരുടെ ബുദ്ധിശാലയിൽ അതിനുള്ള ആഗ്നേയ ആയുധങ്ങൾ തേടിക്കൊണ്ട് ജീവിതം മുന്നോട്ട് നീക്കി. അങ്ങനെ ഇരിക്കെ അവിടെ ഒരു ദിവസം ദേവർഷിയായ നാരദൻ വന്നു. നാരദനെ സ്വീകരിച്ചുകൊണ്ട് നിർത്തി. എല്ലാവരും നമസ്കരിച്ചു. അന്തഃപുരത്തിൽ നിന്ന് കുന്തി വന്ന് നമസ്കരിച്ചു. അന്തഃപുരത്തിൽ നിന്ന് പാഞ്ചാലി വന്ന് നമസ്കരിച്ചു. നമസ്കരിച്ചിട്ട് അനുവാദം കാത്ത് നിൽക്കുകയാണ് പോകാൻ. പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് ഇവരോട് പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ സ്വൈരമായി ജീവിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും സ്ത്രീ മുഖാന്തരം വലിയ ആപത്തുകൾ വന്ന് ഭവിക്കും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് അഞ്ച് പേർക്കും അഞ്ച് അഞ്ച് പേർക്കും ഒരു ഭാര്യ ആയതുകൊണ്ട് സ്ത്രീ മൂലമുള്ള വിപത്തുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒരിക്കലും വരാതിരിക്കത്തക്ക വിധത്തിൽ അതിനെ ദൂരീകരിക്കേണ്ടതാണ്. അതിന് ഞാൻ ഒരു ചിട്ട, ഒരു നിബന്ധന, ഭാര്യാ സമീപന നിബന്ധന നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളതനുസരിച്ച് ജീവിച്ചാൽ നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകും, നിങ്ങൾക്ക് സ്വൈരമുണ്ടാകും, നിങ്ങൾക്ക് മനസ്സിന് ശാന്തി ഉണ്ടാകും, കലഹം ഇല്ലാതിരിക്കും. അപ്പോൾ വളരെ താല്പര്യപൂർവ്വം ഇദ്ദേഹം എന്താണ് പറയാൻ പോകുന്നതെന്ന് ആകാംക്ഷയോടുകൂടി അവർ കാത്തു നിന്നു. ധർമ്മപുത്രരും അദ്ദേഹത്തിൻ്റെ അനുജന്മാരും. അപ്പോൾ പറഞ്ഞു, ഒരു വർഷം പാഞ്ചാലി ഒരാളുടെ കൂടെ അയാളുടെ കൊട്ടാരത്തിൽ താമസിക്കും ഒരു വർഷം. ആ സമയത്ത് മറ്റ് നാല് പേരും പാഞ്ചാലിയെ കാണാൻ പാടില്ല, അവർ താമസിക്കുന്ന ഗൃഹത്തിലേക്ക് പ്രവേശിക്കാനും പാടില്ല. ഇത് ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾ സ്വീകരിക്കരുത്. ഇത് നിങ്ങൾ സ്വയം നിർണയിച്ച് നിങ്ങളുടെ കുടുംബത്തിൻ്റെയും രാജ്യത്തിൻ്റെയും അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ളതാണ്, ഐശ്വര്യത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് മനസ്സിലാക്കി നിങ്ങളിത് സ്വയം ആചരിക്കേണ്ടതാണ്. എൻ്റെ ഉപദേശം കൊണ്ട് അല്ല ആചരിക്കേണ്ടത്. നിങ്ങളിത് സ്വയം മനസ്സിലാക്കി സ്വയം സാക്ഷാത്കരിച്ച് നിങ്ങളിത് ആചരിക്കണം. ഇങ്ങനെ ഓരോരുത്തരുടെ കൂടെയും പാഞ്ചാലി ഓരോ വർഷം താമസിക്കും. അങ്ങനൊരു വിധി നാരദ മഹർഷി വെച്ചു. ഇത്തിരി കൂടി കടത്തി അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഒരാൾ അപചാരിതമായി കയറി ചെന്നാൽ അയാൾ ഒരു വർഷം കാനനവാസത്തിന് പോകണം. അങ്ങനെ ഒരു ശിക്ഷ ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ സ്വയം അനുഷ്ഠിക്കണം. അത് നിങ്ങളുടെ ആത്മവിശുദ്ധിക്ക് വേണ്ടിയാണ്, നിങ്ങളത് ചെയ്യണം. അതിലുപേക്ഷ വിചാരിക്കരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് ശ്രേയസ്സേ ഉണ്ടാവും.
അങ്ങനെ അവർ ജീവിച്ചു വരവേ ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ കരഞ്ഞുകൊണ്ട് ഓടി വന്നു. കരഞ്ഞുകൊണ്ട് നടന്നും വരാം, ഇത് കരഞ്ഞുകൊണ്ട് ഓടിയാണ് വന്നത്. എന്നിട്ട് വിളിച്ചു പറഞ്ഞു, മഹാരാജാക്കന്മാരെ, എൻ്റെ പശുക്കളെ കള്ളന്മാർ പിടിച്ചുകൊണ്ട് പോകുന്നു. അന്ന് ചുവപ്പ് നാടൊന്നുമില്ല. അപ്പോൾ ഉടനെ തീരുമാനമാണ്, ഉടനെ അതിനുള്ള പ്രതിക്രിയ ചെയ്യലാണ്. അപ്പോൾ അർജുനൻ ഇത് കേട്ടു നിൽക്കുകയായിരുന്നു. അപ്പോൾ തന്നെ അർജുനൻ ഓടി പുറത്തേക്ക് വന്നപ്പോൾ ബ്രാഹ്മണൻ നിന്ന് കരയാണ്, ദാ എൻ്റെ പശുക്കളെ പിടിച്ചുകൊണ്ട് പോകുന്നു, നിങ്ങൾ ധർമ്മം നടത്തുന്ന രാജാക്കന്മാരാണെങ്കിൽ എൻ്റെ പശുക്കളെ കള്ളന്മാരൊന്ന് പിടിച്ചുകൊണ്ട് പോകുമോ? ധർമ്മം നടക്കുന്ന രാജ്യത്തെ കള്ളന്മാരുണ്ടാവുമോ എന്ന് ചോദിച്ചു. അർജുനൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. കള്ളന്മാരെ ഏത് ധർമ്മം നടക്കുന്ന രാജ്യത്തും കള്ളന്മാരുണ്ടാകും. അതായത് ഇങ്ങനെ ധർമ്മം നടത്തിയാലും കളവില്ലാതെയാക്കാൻ സാധ്യമല്ല. കളവില്ലാതെയാക്കി എന്ന് വേണമെങ്കിൽ വർണ്ണിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കള്ളന്മാർക്ക് അന്നും ചെറിയ തോതിലുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. ഇന്നത്തേത് മാതിരിയുള്ള വിപുലമായ സൗകര്യങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വളരെ ശക്തമായിരുന്നു. കളവ് നടക്കാൻ ആരംഭിക്കുമ്പോൾ തന്നെ വിവരം മനസ്സിലാക്കുന്ന ചാരവീരന്മാരും ഉണ്ടായിരുന്നു എന്ന്. അദ്ദേഹം ഓടി ആയുധപ്പുരയിലേക്ക് പോകണം. ആയുധപ്പുരയിലേക്ക് എളുപ്പം പോകാൻ ധർമ്മപുത്രരുടെ കൊട്ടാരത്തിൻ്റെ അകത്തൂടി ക്രോസ് ചെയ്തങ്ങ് കയറിയാൽ മതി, വിലങ്ങനെ ഓടി അങ്ങ് പോയാൽ മതി. അപ്പോൾ പാഞ്ചാലിയും ധർമ്മപുത്രരും കൂടി അവിടെ ആസനങ്ങളിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കയറാൻ പാടില്ലെന്നാണ് നിബന്ധന. അപ്പോഴത് ഓർത്തില്ല. ഈ ധർമ്മം നടത്താനുള്ള വ്യാകുലത കൊണ്ട് അമ്പുമ്പിലെടുക്കാൻ പോയതാണ്. ധർമ്മം നടത്താനുള്ള വ്യാകുലത കൊണ്ട് അദ്ദേഹം ഓടിക്കേറി വിലങ്ങനെ കൊട്ടാരത്തിന് അതോട് സഞ്ചരിച്ച് ആയുധശാലയിലേക്ക് പോയി. പെട്ടെന്ന് അതേപോലെ തന്നെ ആയുധമെടുത്തുകൊണ്ട് തിരിച്ചു വന്നു. കള്ളന്മാരെ പിന്തുടർന്ന് പശുക്കളെ പിടിക്കുകയും കള്ളന്മാരെ ശിക്ഷിക്കുകയും ബ്രാഹ്മണന് കൊടുത്ത് ബ്രാഹ്മണൻ്റെ അനുഗ്രഹം വാങ്ങുകയും ചെയ്തു. ഇതിപ്പോൾ ബ്രാഹ്മണനായതുകൊണ്ടായിരിക്കുമെന്ന് വിചാരിക്കരുത്. ഇത് ശൂദ്രൻ്റേതായാലും ചണ്ടാലൻ്റേതായാലും ഇത് തന്നെ ചെയ്യും. അത് കഴിഞ്ഞു വന്നപ്പോഴാണ് ഈ നാരദ മഹർഷിയുടെ തങ്ങൾ സ്വയം സ്വീകരിച്ചിട്ടുള്ള ഈ വാസഗൃഹപ്രവേശന നിബന്ധന ലംഘിച്ചല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ ഈ ബദ്ധപ്പാട് കണ്ട് ധർമ്മപുത്രർ എഴുന്നേറ്റ് നോക്കി, എന്താ അർജുനൻ ഇങ്ങനെ കിടന്ന് ഓടുന്നത് എന്ന്. അതും ആയുധശാലയിലേക്ക് ഈ കൊട്ടാരത്തിന് വിലങ്ങനെ കുറുകെ ഓടിപ്പോകാൻ എന്തായിരുന്നു കാരണം എന്ന് നോക്കുമ്പോൾ ഈ ബ്രാഹ്മണൻ സന്തോഷത്തോടുകൂടി ഇദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഇത്തിരി ലജ്ജയോടുകൂടി പറഞ്ഞു, എനിക്ക് ആ ഒരു ധർമ്മ സംരക്ഷണത്തിൻ്റെ സ്വാഭാവികമായ വ്യഗ്രതയിൽ എനിക്ക് അങ്ങ് അങ്ങയുടെ ധർമ്മപത്നിയോടുകൂടി വസിച്ചിരുന്ന വാസഗൃഹത്തിലെ നിങ്ങളിരുന്നിരുന്ന ആസനങ്ങളുടെ അടുത്തുകൂടി ഓടിപ്പോകേണ്ടി വന്നു. അത് സാരമുണ്ട്, നിസ്സാര സംഗതി, താൻ കാര്യമായിട്ട് എടുക്കണ്ടോ എന്ന് പറഞ്ഞു. അല്ല, അങ്ങനെയല്ല, നിബന്ധന പാലിക്കണമല്ലോ.
അല്ലാതെ ഞാൻ ആവശ്യപ്പെട്ടാലല്ലേ നിബന്ധന പാലിക്കേണ്ടതുള്ളൂ. എനിക്കതിൽ എന്തെങ്കിലും ഒരു അസ്വാരസ്യം തോന്നിയാലല്ലേ നിബന്ധന പാലിക്കേണ്ടതുള്ളൂ. എനിക്കൊരു അസ്വാരസ്യവും തോന്നിയില്ലെന്ന് മാത്രമല്ല, നീ രാജാവിൻ്റെ ധർമ്മം അനുഷ്ഠിക്കുകയാണ്. ഞാൻ ചെയ്യേണ്ടുന്ന കർമ്മമാണ് നീ ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ നിയോഗിച്ചിട്ട് ചെയ്യേണ്ടുന്ന കർമ്മമാണ് ഞാൻ നിയോഗിക്കാതെ ആ നിയുക്തനായി നീ ചെയ്തത്. അതുകൊണ്ടതിൽ നിനക്ക് ധർമ്മ ധർമ്മഭംഗമൊന്നുമില്ല. ധർമ്മഭംഗം ഇല്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിനക്ക് ധർമ്മഭംഗമില്ല. നീ പിന്നെ അതോർത്ത് വ്യാകുലപ്പെടേണ്ടതില്ല, അത് മറന്നേക്കൂ എന്ന് പറഞ്ഞു. അർജുനൻ സമ്മതിച്ചില്ല. ഞാൻ പോയേ മതിയാവൂ. ഒരു വർഷത്തെ കാനനവാസമാണ്, പന്ത്രണ്ടല്ല, ഒരു വർഷത്തെ കാനനവാസമാണ്.